Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ നാരായണനെ, അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ശക്തി സ്വരൂപനായ ശ്രീ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഈ ജന്മത്തിലല്ല കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ സകല പാപങ്ങളും നമ്മളിൽ നിന്ന് ദൂരീകരിക്കാൻ, അതായത് നമ്മളിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കുന്ന ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതായത് ഇത് കഴിവതും എല്ലാവരും ഈ ഒരു മന്ത്രം ജപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമുക്ക് നമ്മൾക്കറിയില്ല, നമ്മൾ ഈ ജന്മത്തിൽ ഓരോ കഷ്ടതകളൊക്കെ അനുഭവിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഓരോ പ്രവൃത്തികൾ ചെയ്തതിൻ്റെ ഫലമായിരിക്കും. അപ്പോൾ ആ മുജ്ജന്മ കർമ്മഫലവും നമ്മൾ അപ്പോൾ ആ ഒരു ദോഷവും നമ്മളിൽ നിന്ന് വിട്ടു പോകുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു മന്ത്രത്തെ പരിചയ പരിചയപ്പെടുത്താനാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ ഒരു മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. അപ്പം ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എല്ലാ മന്ത്രവും ജപിക്കും പോലെയല്ല ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ കുളി നല്ല കുളിച്ച് ഫ്രഷായിട്ട് വന്ന് നമ്മൾ ഒക്കുമെങ്കിൽ രാവിലെ തന്നെ ജപിക്കാൻ നിങ്ങൾ നോക്കുക. പിന്നെ അതല്ല വൈകിട്ടേ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ജപിക്കാൻ നോക്കുക. പ്രത്യേകിച്ചും പ്രായമായവർക്കൊക്കെ രാവിലെ കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ സാരമില്ല, അവർക്ക് കാലുകൈയൊക്കെ കഴുകിയതിന് ശേഷം വിളക്ക് കത്തിച്ച് അതിൻ്റെ മുന്നിലിരുന്ന് ജപിക്കാവുന്നതാണ്. അതിപ്പോൾ മന്ത്രം ഇത്, അത് മന്ത്രം ഞാൻ പറഞ്ഞുവല്ലോ. അപ്പോൾ ഇത് ജപിക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് ജപിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു ചിന്തയും പാടില്ല. ഭഗവാന്റെ ആ തിരുരൂപം മാത്രം മനസ്സിൽ ഓർക്കുക. അതായത് ഭഗവാനെ ഫസ്റ്റിലെ മനസ്സിൽ ധ്യാനിക്കുക. ധ്യാനിച്ച് ഭഗവാന്റെ, അതായത് ആ ചെന്താമര പോലെ വിടർന്ന അദ്ദേഹത്തിൻ്റെ നാസിക, അദ്ദേഹത്തിൻ്റെ നിറമെന്ന് പറയുന്നത് ശ്യാമവർണ്ണമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉയർന്ന നാസിക, അദ്ദേഹത്തിൻ്റെ താമര ഇതൾ പോലെയുള്ള പാദങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹം ഭഗവാന്റെ മഞ്ഞ പട്ടുടയാട, അത് വനമാല ചാർത്തിയിരിക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും, അതുപോലെ നിറഞ്ഞ പുഞ്ചിരി തൂകിയാണ് ഭഗവാൻ എപ്പോഴും നിൽക്കുന്നത്. എല്ലാവർക്കും കാരുണ്യം വർഷിച്ച് കരുണ വർഷിച്ച് നിൽക്കുന്ന ആ ഭഗവാനെ അങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് ഭഗവാന്റെ തൃപ്പാദത്തിൽ ഒരു തുളസി കതിർ സമർപ്പിക്കുന്നതായി സങ്കല്പിച്ചതിന് ശേഷം വേണം ഈ ഒരു നാമം നമ്മൾ ജപിക്കാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് ഭഗവാന്റെ മൂലമന്ത്രമാണ്. ഇതെല്ലാവരും ജപിക്കൂ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ പാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പാപങ്ങളൊക്കെ നമ്മളിൽ നിന്ന് നശിച്ചു പോകുക. അതുപോലെ ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നത് ഒരു കാര്യങ്ങളും ചെയ്യാനോ മറ്റുള്ളവരെ നമ്മൾ വാക്കാലോ നോക്കാലോ ഉപദ്രവിക്കാനോ ഒന്നുമേ പാടില്ല. അതായത് ഈ സമയം ഭഗവത് വിചാരം മാത്രമേ പാടുള്ളൂ.
അപ്പോൾ അതൊന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.